നമസ്കാരം, ഞാൻ പ്രസന്നകുമാർ. ജൂലൈ 20 മുതൽ 26 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ ആഴ്ചഫലം മകരം രാശിക്കാരെ എങ്ങനെ ബാധിക്കുമെന്നുള്ളതാണ് ഞാൻ എൻ്റെ ഈ ചെറിയ വീഡിയോയിലൂടെ നിങ്ങളുടെ മുന്നിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്നത്. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിലത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. മകരം രാശിയെ സംബന്ധിച്ചിടത്തോളം മകരം രാശി എന്ന് പറയുന്നത് ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടത്തര ചേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് മകരം രാശിയിൽ വരുന്നത്. മകരം രാശിയെ സംബന്ധിച്ചിടത്തോളം ഏകദശിനെയൊക്കെ മാറി അവരല്പം സ്വസ്ഥമായി മാറുന്ന ഒരു സമയം കൂടിയാണത് എന്ന് നമുക്കറിയാം. ഇവിടെ ചന്ദ്രഗണനയനുസരിച്ച് ആണ് ഗോചരഫലം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്. ഗോചരഫലം എന്ന് പറയുമ്പോഴത്തേക്ക് അവരുടെ ഗൃഹനിലയിലുണ്ടാകുന്ന വ്യത്യാസങ്ങളും അതോടൊപ്പം തന്നെ മഹാദശ, അന്തർദശ, അപകാരം എന്നിവയുടെ സ്വാധീനത്താൽ ചില ഏറ്റക്കുറച്ചിലുകൾ ഓരോരുത്തർക്കും ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആഴ്ചഫലം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പൂർണ്ണമായും 100% നമുക്ക് തീർച്ചയായിട്ടും ഒരു റിസൾട്ട് കിട്ടുന്ന ഫലമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. എങ്കിലും ഒരു ഏറെക്കുറെ വളരെയേറെ പ്രയോജനപ്പെടുന്നതാണ് നമ്മൾ ഈ ആഴ്ചഫലം എന്ന് പറയുന്നത്. അപ്പം നമുക്കതിലേക്കൊന്ന് കിടക്കാം. ഇവിടെ മകരം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടിൽ നിൽക്കുന്നത് രാഹുവാണ്, മൂന്നില് ശനിയാണ്. അപ്പം മൂന്നില് ശനി എന്ന് പറയുമ്പം ശനി ഏഴരശനിയൊക്കെ മാറി ബലവാനായി മൂന്നിൽ സഞ്ചരിക്കുന്ന ശനിയെ കൊണ്ട് വളരെയേറെ ഗുണങ്ങൾ കിട്ടുന്നൊരു കാലമാണിത്. ശനി വക്രത്തിലാണ്, വളരെ ബലവാനാണ്. അപ്പം ശനിയെ സംബന്ധിച്ചിടത്തോളം വളരെ അനുഗ്രഹീതമായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മൂന്നിൽ നിൽക്കുന്ന ശനി. അഞ്ചിൽ നിൽക്കുന്ന ശുക്രൻ 26-ാം തീയതി അവസാനത്തെ ദിവസം മാത്രം അത് മിഥുനത്തിലേക്ക് പോകും. ബാക്കി ദിവസങ്ങളിലെല്ലാം അത് ഇടവൻ രാശിയിലാണ് നിൽക്കുന്നത്. ഇപ്പം ഇടവൻ രാശിയിൽ മകരക്കൂറിനെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവത്തിൽ ഇടവൻ രാശിയിൽ നിൽക്കുന്ന ശുക്രൻ വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു ശുഭഗ്രഹമാണ്. രണ്ടിൽ രാഹു നിൽപ്പുണ്ട്, അഷ്ടമത്തിൽ കുജനും അതുപോലെ തന്നെ കേതു നിൽക്കുന്നു. അപ്പം ഇതാണ് പ്രധാനമായ ഗ്രഹങ്ങളുടെ സ്ഥാനം എന്ന് നമ്മൾ പറയുന്നത്. അപ്പം ഈ പറഞ്ഞിരിക്കുന്ന ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളെ വിലയിരുത്തി സംസാരിക്കുകയാണെങ്കിൽ അഞ്ചിൽ നിൽക്കുന്ന ശുക്രൻ നമുക്ക് വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു ഗ്രഹമായി മാറുകയാണ്. അഞ്ചിൽ നിൽക്കുന്ന ശുക്രനെ കൊണ്ട് നമുക്ക് കാര്യപ്രാപ്തി, അതുപോലെ തന്നെ ചെയ്യുന്ന ജോലിയിൽ ആത്മസംതൃപ്തി, അതുപോലെ അപ്രതീക്ഷിതമായ ധനവരവ്, കൂടാതെ തന്നെ ചെയ്യുന്ന ജോലിക്ക് കൃത്യമായി നമ്മൾ പ്രതീക്ഷിക്കുന്ന വരുമാനം, കുറച്ച് സന്തോഷം, ചിലപ്പം സ്വസ്ഥത, ഇതൊക്കെ പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹമാണ് ശുക്രൻ എന്ന് പറയുന്നത്. അതാണ് അഞ്ചിൽ നിൽക്കുന്നത്. അഞ്ചിൽ നിലയുറപ്പിച്ചിരിക്കുന്ന ശുക്രന്റെ സ്ഥിതി വളരെ അനുകൂലമാണ്.
ഒപ്പം തന്നെ മൂന്നിൽ നിൽക്കുന്ന ശനി പൂർണ്ണ ബലവാനാണ്. ശനി നമുക്ക് വളരെ ഗുണം ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ഒരു ഗ്രഹമായി മാറിയിട്ടുണ്ട്. മാത്രമല്ല ശനിയുടെ ബലം ഇപ്പം അല്പം വർദ്ധിച്ചിട്ടുമുണ്ട്. അത് വക്രദശയിലാണ്. അപ്പോൾ അതുകൊണ്ട് ശനിയെ കൊണ്ടും നമുക്ക് നല്ല കാര്യങ്ങളാണ്. എന്നാൽ ആറിൽ നിൽക്കുന്ന വ്യാഴമെന്ന് പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന കണക്കിൽ ഒരു ദുസ്ഥാനത്താണ് നിൽക്കുന്നത്. മകരം രാശിയെ സംബന്ധിച്ചിടത്തോളം അതൊരു നല്ല സ്ഥാനമല്ല. ഈ ആറിൽ നിൽക്കുന്ന വ്യാഴത്തെ കൊണ്ട് ഈശ്വരാധീനം വളരെ കുറവാണ്. ഒപ്പം തന്നെ കടം, ദുരിതം, അതുപോലെ തന്നെ ശത്രുഭയം ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് കൂടുതലാണ്. അതുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വ്യാഴത്തിൻ്റെ ഒരു വർഷമാണ് വ്യാഴം ആ രാശിയിൽ നിൽക്കുന്നത്. അപ്പോൾ വ്യാഴത്തെ സംബന്ധിച്ചിടത്തോളം ശരിക്കും കട ഋണബാധ്യതകളുള്ള ഒരു സമയമാണിതെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കടം വർദ്ധിക്കാനും അതുപോലെ തന്നെ ശത്രുക്കളെ കൊണ്ട് ഉള്ള ഉപദ്രവം ഉണ്ടാകാനൊക്കെയുള്ള സാധ്യത കൂടുതലാണ്. ദൈവാധീനം കുറവുള്ള ഒരു സ്ഥാനത്താണ് ഈ വ്യാഴം നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ ചില പ്രശ്നങ്ങൾ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും. അതോടൊപ്പം തന്നെ അഷ്ടമത്തിൽ നിൽക്കുന്ന കുജനും അതുപോലെ കേതുവും യോഗം ചെയ്ത് നിൽക്കുന്നു. നമുക്കുണ്ടാകുന്ന ഭാഗ്യത്തിൽ അല്പം തടസ്സമുണ്ടാകുക, കാര്യം നടത്തി കിട്ടുന്നതിൽ ചില താമസം നേരിടുക, അതുപോലെ തന്നെ അപവാദങ്ങൾ, അതുപോലെ തന്നെ മനസ്സിന് ഒട്ടും തന്നെ സന്തോഷമില്ലാത്തൊരവസ്ഥ ഉണ്ടാക്കുക, അതോടൊപ്പം തന്നെ മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ നമുക്ക് ചില ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ കാര്യപ്രാപ്തിയിൽ ചില തടസ്സങ്ങളുണ്ടാവുക, അതുപോലെ തന്നെ സ്വന്തം ഗ്രഹത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവുക, അങ്ങനെ മാനസികമായി ചില സംഘർഷങ്ങൾ ഉണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ഗ്രഹങ്ങൾ അഷ്ടമത്തിൽ നിൽക്കുന്നത്. അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം, അഷ്ടമത്തിൽ ഏത് ഗ്രഹം നിന്നാലും നമുക്ക് നല്ലത് ചെയ്യത്തില്ല എന്നറിയാം. പ്രത്യേകിച്ച് അശുഭഗ്രഹങ്ങളാണ് അവിടെ നിൽക്കുന്നതെങ്കിൽ തീർച്ചയായും നമുക്ക് കുറച്ചുകൂടെ എഫക്റ്റ് കൂടും. അതുകൊണ്ട് നമ്മളിപ്പം ബാധിക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഈ പറഞ്ഞിരിക്കുന്ന കേതുവും കുജന്റെയും അഷ്ടമത്തിലെ നിൽപ്പാണ്. അതോടൊപ്പം തന്നെ രാഹു രണ്ടിലാണ്. രാഹു എന്ന് പറഞ്ഞാൽ നമുക്കറിയാം വാക്കുകളുടെ ഒരധിപനാണ്. അപ്പൊ ഇവിടെ നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുന്ന സമയത്ത് വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. അറിയാതെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ മറ്റൊരാളെ വേദനിപ്പിക്കാൻ അല്ലെങ്കിൽ പോലും അവരത് തെറ്റിദ്ധരിക്കപ്പെടുകയും അതിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടായി നമ്മൾ മാനസികമായി സംഘർഷമുണ്ടാക്കുകയും കലഹമുണ്ടാക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുന്ന സ്വഭാവമാണ് രാഹുവിനുള്ളത്. അപ്പോൾ അത് രണ്ടിൽ നിൽക്കുന്നത് അത്ര നല്ല സ്ഥാനമല്ല രാഹുവിൻ്റെ. അപ്പം അങ്ങനെ പൊതുവെ നോക്കുമ്പോഴത്തേക്ക് ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഈ ആഴ്ചയിൽ ശനിയുടെയും അതുപോലെ തന്നെ ശുക്രൻ്റെയും നല്ല അനുഗ്രഹവും നല്ല സ്ഥാനങ്ങളുമാണ് നമുക്ക് ഏറെ ഗുണം ചെയ്യുന്നത്. എന്നാൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി രണ്ടിൽ നിൽക്കുന്ന രാഹുവിൻ്റെ മേൽ പതിക്കുന്നത് കൊണ്ട് രാഹുവിൽ നിന്നുണ്ടാകുന്ന ദോഷങ്ങൾക്കൊരു ചെറിയ പരിഹാരം നമുക്കുണ്ടാകും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. എങ്കിൽ പോലും ചില അഭിപ്രായ ഭിന്നതകൾ, കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ, മാത്രമല്ല ശത്രുഭയം, അതുപോലെ തന്നെ ചില കാര്യതടസ്സങ്ങൾ, ചില ഭാഗ്യഹീനങ്ങൾ, അപ്പം അങ്ങനെയുള്ള ചില പ്രതിസന്ധികളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ഗുണാധിക്യമുള്ള ഒരു സമയം കൂടിയാണ്. കാരണം സാമ്പത്തികമായിട്ട് ചില മെച്ചപ്പെടുന്നതാണ്. നമ്മൾ അപ്രതീക്ഷിതമായി സമ്പത്തുണ്ടാവാനും നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്ക് മാന്യമായി അതിൻ്റെ പ്രതിഫലം കിട്ടാനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ പൊതുവേ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച ഗുണദോഷ സമ്മിശ്രമാണ്. ഗുണമേറി നിൽക്കുന്ന ഒരാഴ്ചയാണ്. എന്തായാലും മനസ്സിൻ്റെ ധൈര്യവും കരുത്തുമാണ് നമ്മൾ പിടിച്ചു നിൽക്കേണ്ടത്. അപ്പോൾ അതൊക്കെ നമ്മൾ നോക്കി ഗ്രഹങ്ങൾ മാത്രം നമ്മൾ ബേസ് ചെയ്തുകൊണ്ട് ജീവിതം അങ്ങനെ മോൾഡ് ചെയ്യാതെ കുറച്ചുകൂടെ ധൈര്യമായിട്ട് നമ്മൾ എന്തിനെ നേരിടാനുള്ളൊരു കറേജായിട്ട് കൊണ്ടുപോകണം. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച കാണാം. Thanks.